ഒരു വീട് കൊടുത്തു. ഇപ്പോഴിവിടെ ഞങ്ങൾ കളമശ്ശേരിക്ക് പോവുകയാണ്. 12 മണിയാകുമ്പോൾ എത്തണം. 12 മണിക്ക് കളമശ്ശേരിയിൽ അവിടെ ഒരു ശശി എന്ന് പറയുന്ന ഒരു വ്യക്തി 14 വർഷമായിട്ട് ഒരു കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീട് നൽകാനായിട്ട് പോകുന്ന വഴിയാണ്. ഈ വീട് കൊടുത്തിട്ട് അവരുടെ കൂടെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഓണസദ്യ. ഞാൻ അച്ഛനായിട്ട് 33 വർഷമായി. 1575 വീടുകൾ തീർക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവിടെ വലിയൊരു അത്ഭുതം നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇവിടെ വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായി. കാരണം ഇത് നമ്മുടെ സാധാരണ പള്ളികളിൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഇന്ത്യയിൽ എത്ര പള്ളികളുണ്ടെന്നറിയാമോ? 11,317 ഇടവകളാണ് നമ്മുടെ കത്തോലിക്ക സഭയ്ക്കുള്ളത്. ഈ 11,317 പള്ളികൾ ഒരു സ്ഥലത്തെങ്കിലും ഇത്രയും വീടുകൾ ഒന്നിച്ച് പണിത് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാദ്യമായിട്ടാണ് നമ്മുടെ സഭയിലെ ഒരു പള്ളിക്കാർ തന്നെ ഇത്രയും വീടുകൾ പണിത് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായതുകൊണ്ടാണ് ഞാനിത് കാണാൻ വേണ്ടി തന്നെ ഇവിടെ എത്തിയത്. ഇവിടെ പണിയിക്കാൻ പോകുന്ന വീട് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ചുമ്മാതൊരു വീടല്ല, പിന്നെ മനോഹരമായ ഒരു വീടാണ് ഇവിടെ പണിയാൻ പോകുന്നത് അല്ലേ? വീട്ടുകാർക്ക് സന്തോഷമല്ലേ വീട് കാണുമ്പോൾ അല്ലേ? മനോഹരമായൊരു വീടാണ് ഇവിടെ പണിയാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രസിഡന്റ് പറയുണ്ടായി. സ്ഥലം കിട്ടിയത് വലിയൊരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും വലിയ ഒരു ദാനമാണ്. അതാരാണെന്ന് പറഞ്ഞില്ലെങ്കിലും ആ വ്യക്തിയുടെ വലിയ ഉദാര മനസ്കതയെ നമ്മൾ ഓർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് വീട് പണിയാൻ പോകുന്നത്? ഇവിടുത്തെ വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ ഒരു പ്രസ്ഥാനമാണിത്. വിൻസെന്റ് പോൾ സൊസൈറ്റിയിലെ എത്ര മെമ്പേഴ്സ് ഉണ്ട് സാറേ? നിങ്ങള് വെറും 15 പേര് കൂടിയാണ് 1,20,00,000 രൂപയുടെ ഈ പദ്ധതി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. മാനുഷികമായിട്ട് നോക്കിയാൽ പ്രയാസമുള്ള കാര്യമാണല്ലേ? പക്ഷേ ഏകദേശം 300ഓളം ഇടവകക്കാരുള്ള ഈ വിജ്ഞാനമാത പള്ളിയിലെ വികാരി അച്ഛനും ആൾക്കാരും എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും അതുപോലെ രൂപതയുടെ സപ്പോർട്ടോടുകൂടി ഇത് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ പറഞ്ഞതേ കുറേ വീടുകൾ ഉണ്ടാക്കിയെന്ന്. എങ്ങനെ വീടുകൾ ഉണ്ടാക്കുന്ന അറിയാമോ? ഞങ്ങൾ പണിയുന്നതെല്ലാം 10 ലക്ഷം രൂപയുടെ വീടുകളാണ്. ഞങ്ങൾ പണിയുന്നത് വളരെ സിമ്പിളായിട്ടാണ്. 1000 പേരുടെ കയ്യിൽ നിന്ന് 1000 രൂപ വാങ്ങിച്ച് ഞങ്ങൾ എല്ലാ മാസവും 2 വീടുകൾ ഞങ്ങൾ പണിയുകയാണ്. 1000 പേരുടെ നിന്ന് 1000 രൂപ വെച്ച് മാത്രം കളക്ട് ചെയ്ത് 10 ലക്ഷം രൂപയുടെ ഓരോ വീടുകളാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും വന്ന ആൾക്കാരാണ്. പക്ഷേ അത് മാത്രമല്ല, പിന്നെയോ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീട് പണിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം വിൻസെന്റ് പോൾ സൊസൈറ്റിക്ക് തന്നെ അത്രയും പൈസ ഇല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനുള്ള ഒരു മനസ്സിൽ നമ്മൾ കാണിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് പള്ളി? പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണോ? അല്ല, അല്ലേ? നമ്മുടെ സമൂഹത്തിൽ ആരൊക്കെ വേദന അനുഭവിക്കുന്നുണ്ടോ അവരുടെയൊക്കെ വേദനയിൽ അവരോട് കൂടി ആയിരിക്കുവാനായിട്ടാണ് നമ്മുടെ മതം. നമ്മുടെ പള്ളിയും അമ്പലങ്ങളും മോസ്കും ഒക്കെ നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരുടെ വേദനകൾ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമേ യഥാർത്ഥമായിട്ടുള്ള മതത്തിന്റെ അർത്ഥം നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരു ഞായറാഴ്ച കുർബാനയും കൊണ്ട് എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ശരിയായൊരു കാര്യമല്ല. ഇത് ജൂബിലിയുടെ വർഷമാണ്. ജൂബിലിയുടെ വർഷത്തിൽ ചെയ്യേണ്ടിയ 7 കാര്യങ്ങളെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും. അതിൽ നാലാമത്തെ കാര്യം ഇതാണ്, ഷെൽട്ടർ the homeless. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലിയുടെ ഉദ്ഘാടന സമയത്ത് നമ്മളെ ഓർപ്പിക്കുകയുണ്ടായി. നിങ്ങൾ ബൈബിൾ വായിക്കുകയാണെങ്കിൽ ബൈബിളിന്റെ ആദ്യം മുതൽ അവസാനം വരെ വീടില്ലാത്തവരെ കുറിച്ച് സങ്കടപ്പെടുന്ന ദൈവത്തെക്കുറിച്ച് നമുക്ക് വായിക്കാൻ സാധിക്കും. അതുപോലെ നിർധനരായ ആൾക്കാർക്ക് ആശ്രയം നൽകണമെന്ന് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോഴ് നമ്മളെല്ലാവരും ചേർന്ന് ഈ വീടുകൾ നമുക്ക് ഉണ്ടാക്കണം. 1000 രൂപ ഒരു മാസം മാറ്റിവെക്കാൻ പറ്റാത്ത ആരും നമ്മുടെ ഇടവകയിലില്ല, ശരിയല്ലേ? അപ്പൊ ഒരു 300 വീട്ടുകാര് 1000 രൂപ വെച്ച് മാറ്റിവെച്ചാൽ ഒരു മാസം തന്നെ 3 ലക്ഷം രൂപയായി. അടുത്ത 10 മാസം കൊണ്ട് 30 ലക്ഷം രൂപയായി. 3 വീടിന്റെ പൈസയായി, ഇല്ലേ? അപ്പൊ അങ്ങനെ ഒരു പദ്ധതിയിലൂടെ നമ്മുടെ ഇടവക്കാർ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ സന്മനസ്സുള്ള ആൾക്കാരെയും ഈ പരിപാടിയിലേക്ക് ചേർക്കുക. ഇത് ക്രൈസ്തവരുടെ മാത്രം ഒരു പ്രോഗ്രാം അല്ല. ഇവിടെ വീട് കൊടുക്കുന്നതും ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല. അതുകൊണ്ട് ഇതൊരു പൊതു പ്രോഗ്രാമായിട്ട് മാറി എല്ലാവരെയും ഒന്നിച്ച് ചേർത്ത് ഒരു ഭവന പദ്ധതിയാക്കി നമുക്കിതിനെ മാറ്റണം. എല്ലാവരും സഹകരിക്കുക.
കുറച്ചു പേര് കാഴ്ചക്കാരായിട്ട് മാറി നിൽക്കാതെ എന്റെയും പൈസ ഈ വീട് നിർമ്മാണത്തിന് ഉണ്ടാകണമെന്നുള്ളൊരു തീരുമാനത്തോടു കൂടി ഇന്ന് ഇവിടുന്ന് പോകണം. ആരും മാറി നിൽക്കാൻ പാടില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഓരോരുത്തരും ചെയ്തെങ്കിൽ മാത്രമേ ഇതൊരു യാഥാർത്ഥ്യമാരുമോ. ഇന്ന് ഓണത്തിന്റെ ദിവസമാണ്. ഒരു വർഷം എന്ന് പറയുണ്ടായി. അപ്പൊ അടുത്ത ഓണത്തിന് ഈ നിൽക്കുന്ന എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം അല്ലേ? വേണ്ടേ? കരിക്കണം. ഇതിന്റെ പേര് തന്നെ അതാണല്ലേ, ഡ്രീം ഹോംസ് അല്ലെ, സ്വപ്ന പദ്ധതിയാണ്. ഇവരുടെ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീടുണ്ടാകുക എന്നുള്ളത്. ഇവരുടെ പ്രാർത്ഥനയാണ്. എത്രയോ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്ന ആഗ്രഹിക്കുന്നതാണല്ലേ. അപ്പം ഇവരുടെ ഈ പ്രാർത്ഥനയുടെ ഉത്തരം ദൈവം കണ്ടെത്തുന്നത് എങ്ങനെയാ? ദൈവത്തിനൊന്നും വീട് പണിയിക്കാൻ പറ്റില്ല അല്ലേ? ദൈവം സന്മനസ്സുള്ള ആൾക്കാരെ പ്രേരിപ്പിക്കുന്നു, സന്മനസ്സുള്ള ആൾക്കാരിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു. ഇവിടെ അത് നമ്മുടെ വിജ്ഞാനമാത പള്ളിയാണ്. ഇവിടുത്തെ വികാരിയച്ഛനും നമ്മുടെ രൂപതയും വിൻസെന്റ് പോൾ സൊസൈറ്റിയും ഒക്കെ ചേർന്ന് നിങ്ങളുടെ സഹകരണത്തോടു കൂടി തീർച്ചയായിട്ടും അടുത്ത ഓണത്തിന് നിങ്ങളുടെ വീടിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഞാനും വന്ന് പങ്കെടുക്കുന്നതായിരിക്കും. അപ്പൊ പായസം മാത്രം പോരാ, നമുക്ക് നല്ല ഓണത്തിന്റെ സദ്യ നമുക്ക് ഉണ്ണണം അല്ലേ? ഇനി ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുന്നത് ശശിയുടെ കൂടെയാണ്. 15 വർഷമായിട്ട് കിടപ്പ് രോഗിയായ ശശിയുടെ വീട് ഞങ്ങൾ പോയി കണ്ട് അവിടെ 4 മാസം മുമ്പ് തുടങ്ങിയ വീട് പണിയാണ്. ഇന്ന് ഞങ്ങൾ കൊടുക്കുമ്പോൾ ആ വീടിന്റെ സന്തോഷം കാണാം, വീട്ടുകാരുടെ സന്തോഷം കാണാം. ഇതെല്ലാ മാസവും കാണുന്ന ഒരാളാണ് ഞാൻ. ഓരോ വീട് കൊടുത്ത് അവന്റെ സന്തോഷം കാണുമ്പോൾ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കണം. വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ കൂടെ നിങ്ങളുടെ ശക്തമായ കരങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് സഭയുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്വമാണ്. നമ്മുടെ നാട്ടിൽ വീടില്ലാത്ത എല്ലാവർക്കും വീടുണ്ടാകുന്ന ഒരു പദ്ധതി നമ്മുടെ രൂപതയിലുണ്ടാകട്ടെ, ഓരോ പള്ളികളിലും ഉണ്ടാകട്ടെ. വീടില്ലാത്ത ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. റൈറ്റ് ടു ഷെൽട്ടർ, ഇത് നമ്മുടെ അവകാശമാണ്. ഈ അവകാശം പ്രൈമറിലി ഗവൺമെന്റിൻ്റെതാണ്. പക്ഷേ ഗവൺമെന്റിന് മാത്രം ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ 5,65,000 വില്ലേജുകളുണ്ട്. ഇത്രയും വില്ലേജുകളുള്ള എല്ലാ വീട്ടുകാർക്കും ഗവൺമെന്റ് തന്നെ സാധിക്കാത്തൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളൊക്കെ ഇതിൽ ഇടപെടേണ്ടത്. നമുക്ക് ഒന്നിച്ച് വീട് പണിയാം. നിങ്ങളുടെ അടുത്ത ഓണം ഗംഭീരമാകട്ടെ. എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞങ്ങളും ഇതിൽ സഹകരിക്കുവാനായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഓർപ്പെടുത്തുകയാണ്. Thank you.